മായ മായ, മനുവിനോട് ഹായ് പറ ബ്ലോഗിൽ. Hi
Guys, welcome back.
Welcome back. വണ്ടി മറിഞ്ഞിരിക്കുന്നു.
നമ്മളിന്ന് എവിടെ വന്ന് CH എടുത്തേക്കാണ്.
നമ്മളത് ആടെ ഒരു വണ്ടി അങ്ങോട്ട് താഴത്തേക്കൊരു പോയിട്ടുണ്ടെന്ന് അപ്പൊ നോക്കിയിട്ട് വരുന്നു.
ഓക്കെ ഗൈസ്, ഇന്ന് നമ്മൾ വേറെ റൂട്ട് പിടിച്ചു. പക്ഷെ എങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം കപ്പിത്തോട്ടല്ലേ ഗൈസ്. അതായിരുന്നു നമ്മളെന്ന റിസോർട്ട്. ആ, എവിടെ പോകുന്ന ചേട്ടാ?
ഒരു ജീപ്പ് മറിഞ്ഞിട്ടുണ്ട്, കെട്ടി വലിക്കാൻ പോന്നാണ്.
ഓ സി ഗൈസ്, മല നോക്കൂ, മല.
ഫോട്ടോ അറിയോ?
നമ്മളങ്ങനെ വണ്ടി ഇവിടത്തേക്ക് പോകുന്നു. താറ് മറിഞ്ഞിട്ടുണ്ട്. നമ്മൾ താറ് മറിഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നു. ഇവിടെ കുറെ വണ്ടിയെല്ലാം നിർത്തിയിട്ടിട്ടുണ്ട്. ഹായ്, ഇതിലാരാ? How are you?
നമ്മളെ തക്കുട് മോള്.
സീൻ
മോളെ ബാ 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 മോളെ.
ഡമ്മേ, മുമ്പിലിരിക്കുന്ന നോക്കിയേ, കിടിലേ.
മായ ബാ ബാ മായ മായ കം മായ.
മായ എന്നാ പേര്? മായ. മായ.
കമോൺ. നമ്മളങ്ങനെ വണ്ടി മറിഞ്ഞിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
എടുക്കണ്ടേ അത്?
ഗൈസ്, നമ്മൾ ലൊക്കേഷനിലേക്ക് പോകുന്നു.
എല്ലാവർക്കും എനർജി കൊടുക്കട്ടെ.
എല്ലാവർക്കും എനർജി ഇത് പോരാന്ന്.
കൊടുക്കുക, ഒരു എനർജി കൊടുക്കും. വണ്ടി മാറ്റിട്ടപ്പോ സമാധാനമല്ല. ഇവിടെ ഒരു എനർജി കൊടുത്തോട്ടെ.
ഗൈസ്, ഇതാണ് മറഞ്ഞ താർ.
അങ്ങനെ തന്നെ അങ്ങനെ നിർത്താൻ പറ്റുന്ന നിർത്തിക്കോ. ആ മറ്റേ വിഞ്ചുള്ള വണ്ടി വരിക ഒരു അരമുക്കാൽ മണി.
സീൻ.
എല്ലാവർക്കും ഒരു എനർജി കൊടുക്കടാ.
വണ്ടി റെഡിയാക്കാനുള്ള തന്ത്രപ്പാടിലാണ്.
ഇപ്പൊ പൊട്ടിച്ചാല് പുറത്തേക്ക്
ഗൈസ്, താർ ഇതല്ല, ഈ മറിഞ്ഞ താറല്ല നമുക്ക് കാണേണ്ടത്. താറപ്പുറം ഉണ്ട്. ഇതത് എടുക്കാൻ വന്ന താറാണ്, അതാണ് പെട്ടുപോയത്.
നല്ല കോൺഫിഡന്റ് എനിക്ക് നമുക്ക്.
പറയൂ.
നിന്നോട് എന്താ പറഞ്ഞോ?
നമുക്ക് റിസ്ക് എടുക്കണ്ട. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് പോണതിന് മുന്നേ തന്നെ നമുക്ക് JCB എന്തെങ്കിലും കൊടുത്തിട്ട്
അല്ലല്ല, നിർത്തി നിർത്തി നിർത്തി.
ഗൈസ് ഇത് നോക്കൂ,
നമ്മളെ വണ്ടി
എന്റെ മോനെ,
മുകളിൽ വന്നിട്ടുണ്ട്.
ഈ മരം ഇല്ലെങ്കിൽ ഏറെപ്പുറം. ഗൈസ് സീൻ.
ഈ ടാങ്ക് ബാക്കിയാക്കിയിട്ട് ഇതിലോട്ട് ഇട്ടാൽ മതി. ഈ ഭാഗം മാത്രമേ നമുക്ക് മരത്തിനുള്ളൂ. ആ ഭാഗം കഴിഞ്ഞാൽ
ഗൈസ് വലിയൊരു കാട്, അതിന്റെ നടുക്ക് ഈ ഒരു മരം ഇല്ലെങ്കിൽ നേരെ താഴിലേക്ക് എത്തും.
അത് ഈ ഭാഗം ഈ ഭാഗം അതേപോലെ ഒരു മരത്തിനിട്ടിട്ട് വേറെ വണ്ടി വിഞ്ച് പുറത്തേക്ക് ഇടേണ്ടി വരും.
ഭയങ്കര താഴ്ചയില്ല സ്ഥലവും.
വിഞ്ചുള്ള വണ്ടി മുമ്പോട്ടാക്കേണ്ടി അല്ലെങ്കിൽ നമ്മളെ ബാക്കിൽ തന്നെ വിഞ്ച് ഇടേണ്ടി.
പുതിയ വണ്ടി ഗൈസ്.
അല്ല, ഇനി വേറെ സംബന്ധം ഏത് വണ്ടി എന്നാലും ആ സിസ്റ്റാണ് വണ്ടി അങ്ങോട്ട് പോകും.
അതെ,
അതായത് റോഡ് അങ്ങനെ ആയിപ്പോ.
അല്ലെങ്കിൽ വണ്ടി ഇതിലങ്ങോട്ട് വരണം.
JCB വിളിക്കടാ. പത്തും വലിച്ചിട്ട് നമ്മളും കൂടെ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ കയറി കയറി പോകും.
ഈ രണ്ട് സൈഡ് തൈയും ഇങ്ങനെ കിട്ടിയിട്ടാ മതി. സൈഡ് തൈ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി മാറ്റി കൊടുക്കാം.
ഗൈസ് ഇവിടെയാണ് താറ് മറഞ്ഞത്. ഇതെടുക്കാൻ വന്ന താറാണ് അപ്പുറ സൈഡായത്.
അതാ മരമില്ലെങ്കിൽ
എടുക്കാൻ വന്ന താറിലെ ഗൈസ് ഒരു ജീപ്പാണ് ഇവിടെ സൈഡായി പോയത്.
ഇത് നമ്മൾ ഓഫ് റോഡിന് വരുന്ന എന്തിനാണ്?
അതെടുക്കാൻ വന്നത് ഇവിടെ നിന്ന് സൈഡായി.
നമുക്കറിയാലോ ഇതിനകത്ത് ഒരു അഡ്വഞ്ചറസ് ഉണ്ട് എന്നുള്ളത്. നമ്മൾ വിചാരിക്കുകയാണ് ഇതൊരു പരിധി വിട്ട് പറയും. മറിയല്ല എങ്ങനെ മറിയുള്ളൂ അറിയാം, മെല്ലെ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് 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 അങ്ങനെ പോകും. പിന്നെ പറ്റ കുത്തുണ്ടല്ലോ, അതിലാണ് സ്പീഡ് സ്പീഡ് മറിയാ.
അല്ല, ഇത് നല്ല കുത്തനല്ലേ?
അല്ല, ഇത് ഒരു അപ്പത്തിന് ഏതെങ്കിലും മരത്തുമ്പോ കൊളുത്തും, ആ വള്ളിമ കൊളുത്തും, എന്നിട്ട് മെല്ലെ മെല്ലെ മറിയുള്ളൂ.
ഗൈസ് എല്ലാവരും എടുക്കുന്നുണ്ട്, കുറേ വണ്ടികളെല്ലാം ഉണ്ട്.
അത് ഗ്രൈൻഡ് ചെയ്തെടുക്കണം.
ഞാൻ പ്രാഥമിക ഒരു പറഞ്ഞിട്ടുണ്ട്, ബമ്പർ മൊത്തം കട്ടത്.
അതെടുക്കാനുള്ള പരിപാടികളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നു.
ബമ്പർ ചെയ്യൊന്നുമില്ല.
അല്ല, ബമ്പർ എങ്ങനെ വേണമെന്നറിയോ?
ഗൈസ് അട്ട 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 അട്ട
നല്ല ചോരയല്ലേ?
അട്ട അട്ട ഗൈസ്,
കാല് പൊള്ളിക്കടാ, ചൂടാക്കി ചൂടാക്കി. ആ ചെരുപ്പിനെങ്ങനെ പോണോ?
അട്ട അടിച്ച് ഗൈസ്.
Video using
ഓ
കൊടയല്ല കൊടയല്ല കൊടയല്ല.
ഗൈസ്, ഇതാണ് മായ.
മായ, മായ, മനുവിനോട് ഹായ് പറ ബ്ലോഗിൽ. ഹായ്.
ഹായ്.
മായ, മായ, മായ പിണങ്ങി പുറംതിരിഞ്ഞിരിക്കല്ലേ രാധേ. ഏ മായമ്മ.
ഗൈസ്, നമ്മളിതാ തേയിലത്തോട്ടത്തിന്റെ നടുക്ക്. ഈ താറ എങ്ങനെയാ ചിക്കു പറ, നമുക്കത് എടുക്കാൻ പറ്റില്ലേ?
കാറ് എടുക്കും. ഇനി JCB വരും. JCB വന്നിട്ടാണ് ബാക്കി കളി.
അല്ല, അത്രയില്ലേ?
JCB വരണം, അല്ലാണ്ട് ഒരു അടി ഇവിടുന്ന് അനങ്ങൂല.
കാപ്പിത്തോട്ടാണ്.
പേടിക്കണ്ട, എടി കുടുങ്ങി നിന്നോളൂ.
അതാ.
ഉറപ്പുള്ള സാധനം.
ഓ, കിടിലൻ മഴ. മുകളിൽ നിന്നെല്ലാം കഴിഞ്ഞ് നമ്മൾ താഴെ എത്തി. ഫുൾ മഴയാണ്.
മഴയാണ്, മഴ.
മഴ, നല്ല മഴ. ഓ ഗൈസ്, മഴ. എല്ലാ റൈഡിനും പോന്നു, നമ്മൾ മാത്രം പോകുന്നില്ല ഗൈസ്.
ഫുഡ് കഴിക്കാൻ പോകും.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും. സമയത്രയും 4 മണി. നമ്മൾ ഫുഡ് കഴിച്ചില്ലല്ലോ. നല്ല മഴ. ഇവരിതാ ചളി കുളിക്കാൻ പോകുന്നുണ്ട്. ഓ, ഏത് മൂഡ്. എല്ലാരും ഇനി റൈഡിലേക്ക്.
ഗൈസ്, നമ്മളൊരു ട്രാക്ക് കയറിയിട്ട് വരുന്നു. ഏത് മൂഡ്?
പൊളി മൂഡ്. ഓ ഓ ഓ ഓ ഗൈസ്, അപ്പൊ നമ്മളെ ഫുഡ് കഴിക്കാൻ പോന്നു. അപ്പൊ ഇവർ റൈഡിന് പോന്നു. ഇതിൽ നിന്നെല്ലാം നമ്മൾ ഷട്ടർ എഞ്ചിനീയർ. ഓ ഓ, ഇതാ വണ്ടിയെല്ലാം എടുത്ത് ഒരേ മൂഡ്.
പോയി വരുമ്പോ അറിയാം എന്താവുന്ന ഗൈസ്.
ഇതാണ് ശരിയായ കത്തിൽ എത്തുക. ഗൈസ്, ഇതാ ആ കാണുന്ന മലേന്റെ മുകളിലേക്കാണ് കയറാൻ പോകുന്നത്. ഗൈസ്, അങ്ങനെ അവര് പോയി.
അതാ കയറാൻ വേണ്ടി പോകുന്നുണ്ട്. അവരിപ്പോ ദാ ഈ കാണുന്ന സ്ഥലത്തേക്കൂടെ അവരിപ്പോ പോകും. അതാ ഓരോ ആളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. സീൻ എന്റെ മോനെ, ഇതെല്ലാരും ഇതാ കേറി കേറി പോന്ന ഗൈസ്. നല്ല മഴയും ഉണ്ട്. അപ്പൊ നമ്മൾ പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. Come on guys. നമ്മളങ്ങനെ ഫുഡ് കഴിക്കാനെത്തി, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്. നമ്മളങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഒരു ബിരിയാണി നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ വന്നിട്ടുള്ളത് പിന്നെ ടീ
Dirt Max.
ആ എന്തായിരുന്നു?
Dirt Max Riders Cafe.
Riders കഫേയിലേക്ക്. അപ്പൊ നമുക്ക് പോവാം. അതാ അതിന്റെ ഓണർ ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ആ കഫേ. ഇതായിട്ട് ലൊക്കേഷൻ കറക്റ്റ് ആയിരുന്നേ?
ഇത് വയനാട് പെരിങ്ങോടാന്ന് പറയും. വൈത്തിരി എന്നൊരു 7 കിലോമീറ്റർ.
7 കിലോമീറ്റർ. ചായ എങ്ങനെയുണ്ട്?
സൂപ്പർ ചായ.
ഇവിടെ കുറെ വെറൈറ്റി ചായകളുണ്ട്. ഇതാ എന്തെല്ലാം വെറൈറ്റി ചായകളുണ്ട്.
ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താ അറിയോ?
ഓ, റിവ്യൂ എല്ലാം ഇവിടെ എഴുതാ. കുറെ ആൾക്കാർ ഇതാ റിവ്യൂ എഴുതി വെച്ചതെല്ലാം ഉണ്ട് ഇവിടെ. അപ്പൊ ഇതുവഴി പോകുന്നവരെല്ലാം ഇവിടെ കേറുക അല്ലേ? നല്ല നല്ല റിവ്യൂസ് ഇവിടെ എഴുതുക. ചായ എടി, ഇതേതാ ചായ?
കടം.
എന്താ പേരറിയില്ല ഗൈസ്.
മഴ പെയ്ത് നല്ല മഴ. ഇപ്പൊ നല്ല വ്യൂ അല്ലേ? കിട്ടില്ല വ്യൂ. ഫുൾ നല്ല തേയിലത്തോട്ടത്തിന്റെ നടുക്ക് റോഡ് സൈഡാണ് ഇത് വരുന്നത്. അതാ കഫേന്റെ പേര്. Guys, അതുപോലെ തന്നെ HML പ്ലാന്റേഷന്റെ പൗഡേഴ്സ്, കുറെ വെറൈറ്റി പൗഡേഴ്സ് ഉണ്ട് ഇവിടെ. മൊത്തം ടീന്റെ അതെല്ലാം ഇവിടെ കിട്ടും. ഫുൾ വെറൈറ്റി, നല്ല ബോക്സ് എല്ലാം സീനാണ്.
Everyone, Mala plus rain plus visuals. Mood. Mukesh.
Mukesh അല്ല, മൂഡ് മുകേഷ്.
റിവ്യൂ എഴുതുന്നു ഗൈസ്.
ഒരു കത്തന്ന് ഏരിയല്ലേ ഞാൻ.
നല്ല ഗൈസ്, അങ്ങനെ റിവ്യൂ ഒട്ടിക്കാൻ പോകുന്നു. അങ്ങനെ ഇതാ 3 റിവ്യൂ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ട്രയൽസിന് പോയ നമ്മളെ രണ്ടാൾക്കാർ തിരിച്ചു വന്നിട്ടുണ്ട്. ഓ, ഒന്ന് വണ്ടി.
ഇത് എൻഡ്യൂറോ വൈശാഖിന്റെ കുസൃതികളാ.
ഓ ഗൈസ്, വന്നവരതാ ഒന്ന് കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാ അപ്പൊ ഞാൻ വ്ളോഗ് കൈമാറുമെന്ന്. നമ്മൾ ഇതിന്റെ വിഷ്വൽ എടുക്കാൻ വേണ്ടി. ചെറിയ മഴയുണ്ട്.
നമ്മളെ മനു ഡ്രോൺ പറത്താൻ പോവാണ് കേട്ടോ ഗൈസ്.
നമ്മുടെ ഡ്രോൺ പറന്നിരിക്കുകയാണ് ഗൈസ് ആകാശത്ത്.
ഇതിന്റെ വ്യൂ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
ഓ സീൻ.
റിസോർട്ടിന്റെ വ്യൂ ആണ് ഗൈസ് ഇത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ചുറ്റു തേയിലത്തോട്ടം, തേയിലത്തോട്ടത്തിന്റെ നടുക്കാണ് ഇതില്ലത്.
ബൈക്ക് കഴുകിയപ്പോൾ പുക വരുന്നു ഗൈസ്. പുക പുക പറത്തുന്നു.
ഗൈസ്, ഇതാ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ നിൽക്കുന്ന റിസോർട്ട്.
ഇപ്പൊ നമ്മള് മനു ഡ്രോൺ പറത്തുന്ന സ്ഥലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, മനുവിനെ കാണുന്നുണ്ടോ? ഇതിപ്പോ മാങ്ങ പറിക്കാൻ കയറുകയാണ്. മൂന്ന്.
ഗൈസ്, അങ്ങനെ മാങ്ങ കിട്ടിയിട്ടുണ്ട്. എപ്പിടി ഇറക്ക്?
അടിപൊളി വാങ്ങിയടാ.
സൂപ്പർ നാച്ചുറൽ.
അടിപൊളി.
ഇതാ ഇതിൽ നിന്ന് പറിച്ചല്ലേ, കയ്യോടെ പറിച്ച് കയ്യോടെ നിന്നതാ. നോക്കി, ഇത് അതിന്റെ തോലിങ്ങനെ ഇതായി വരുന്നുണ്ടല്ലേ? കറക്റ്റ് ഈ പഴത്തിനെല്ലാം തോല് പൊളിക്കുന്ന പോലെ. ഓ, ഇവര് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഇവിടെ എത്തിയതാണ് അല്ലേ?
ലെൻസ് തരാം, ലെൻസ് തരാം.
ലെൻസ് തരാന്നുള്ളൊരു
ലെൻസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. നമുക്ക് അവരോട് ചോദിക്കാം, റിവ്യൂ ചോദിക്കാം, എന്തായിരുന്നു പരിപാടിനെ കുറിച്ച് പറയൂ.
ഞാൻ ജസ്റ്റ് ലെൻസ് തന്ന് വരാൻ പോകാൻ വിചാരിച്ച ആളാ. പക്ഷെ ഇവിടുത്തെ ഈ ആംബിയൻസും റൈഡേഴ്സും കമ്മ്യൂണിറ്റി ഒക്കെ കണ്ടപ്പോ ഒരു രക്ഷയില്ല.
ആൾക്കാരുടെ സീനല്ലേ?
സീൻ തന്നെ.
മുനുവിന്റെ ഉള്ളിലെ റൈഡർ ഉണർന്നു.
ഓ
അവൻ ടയർ മാറ്റാൻ പോവാ.
പിന്നെ
ശരിയാ, അങ്ങനെ ഫുൾ റൈഡ് ജീവിതത്തിലേക്ക്.
റൈഡർ മുനു.
അടുത്തതിൽ പങ്കെടുക്കൂലേ?
യാ, അടുത്ത ട്രയൽസ് ഉണ്ടോ?
പിന്നല്ല, സച്ചേട്ടന്റെ കൂടെ ഉണ്ടാവും.
ഫസ്റ്റ് അടുത്തല്ലേ ഫസ്റ്റ് ഞാൻ തന്നെയാണ്.
പിന്നെ അല്ല, പിന്നെ അല്ല.
ഓക്കെ,
ഓക്കെ, അപ്പൊ ഗൈസ്
ഫോട്ടോ ഇടുന്ന
തിരക്കായ ഒരു കാരണം, ലെൻസ് തിരിച്ചെത്തിക്കേണ്ട കാരണത്താൽ.
ലെൻസ്, ആ ശരിയാ, ലെൻസ് തിരിച്ചു കൊടുക്കേണ്ട കാരണത്താലാണ് ബ്രോ ഇന്ന് നേരത്തെ പോകേണ്ടത്. ട്രയൽസ് പോയിട്ട് വന്നതാ. അട്ടേനെ നോക്കൂ, അട്ടക്കൊന്ന് കിട്ടായിട്ട് തോന്നുന്നു. അട്ട കുറേ സമയമായി കടിക്കുന്നു.
റെഡ് ആയതുകൊണ്ടാടാ.
റെഡ് ആയോണ്ടാ അട്ടക്കൊന്നും കിട്ടുന്നില്ല ഗൈസ്.
വെള്ളം വെച്ചാ.
പോണില്ലടാ. ആ പോയി
ഗൈസ് ഇതാ വണ്ടിയൊക്കെ കഴുകുന്നു, എന്താ ഫുൾ ചളിയായി.
വഴീന്നൊക്കെ
അപ്പൊ ഗൈസ് ഇതിന്റെ ഉള്ളിലത്തെ വ്യൂ നമുക്ക് ഒന്ന് സെറ്റായിട്ടാകുമ്പോൾ കാണാം. തൽക്കാലം ഇതാ പുറത്തെ വ്യൂ. പുറത്ത് ഭയങ്കര വ്യൂ ആ, പ്രത്യേകിച്ച് മഴയിലാവുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സീനാണ് ഈ ഒരു ഏരിയ ഫുള്ള്. പിന്നെ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുളിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഫുൾ ചളി. അവിടെ അവിടുന്ന് പൈപ്പ് വിളകി
മെല്ലനെ പോണേ.
ഗൈസ്. അപ്പോ ഇന്നത്തെ വ്ളോഗ് അല്ലേ, നമ്മൾ അതിൻ്റെ പേര് കാരണം കാണിക്കേണ്ടിയെല്ലാം കാണിച്ചു.
നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
നമുക്ക് കറക്റ്റ് സമയത്ത് ഓണാക്കി.
Like, share, സബ്സ്ക്രൈബ്.
ആ സബ്സ്ക്രൈബ്. അപ്പൊ ഇതിന്റെ കാര്യത്തിലൊന്ന് തീരുമാനാക്കട്ടെ അല്ലേ? ഓക്കെ, വ്ളോഗ് ഉണ്ടാക്കുവാണേ. Okay okay okay, bye. ട്രയൽസിന് പോയിട്ട് എങ്ങനെയുണ്ട് മുസ്താഖ് ബ്രോ?
വയ്യ പറയാൻ, സംസാരിക്കാൻ പോലും വയ്യ.